Welcome back to Yathras Kitchen. ഇന്ന് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് വെറും പത്ത് മിനിറ്റ് കൊണ്ട് ആർക്കും തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് നമ്മളൊരു പാത്രമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യമേ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ബട്ടറാണ് കേട്ടോ. അപ്പോൾ ഇനി വേണ്ടത് സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. കറുവപ്പട്ട, ഗ്രാമ്പു പോലുള്ളവ. ബേ ലീഫ് ഒന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. എൻ്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ തട്ടിക്കൂട്ട് പരിപാടി ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് നമ്മൾ സവോള, ഇഞ്ചി, പച്ചമുളക് ഒക്കെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെളുത്തുള്ളിയുണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റായിട്ട് വേണേലും ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതിനൊന്നും നിന്നില്ല, പെട്ടെന്നുള്ള പരിപാടി ആയതുകൊണ്ട് കേട്ടോ. ഇനി അത് വഴന്നു വരാനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ ഒക്കെ ഇട്ടാൽ മതിയാവും. നമ്മൾ വെക്കുന്ന പാത്രത്തിനനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാലയുമാണ് ഞാനിപ്പോൾ ആദ്യം മസാലയ്ക്കായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഈ പൊടികളെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് മാറി വരണം. അപ്പോൾ ഗരം മസാല നമ്മൾ സ്പൈസസ് ഒക്കെ എത്രയൊക്കെയാണ് ഉപയോഗിക്കുന്നത് അതിനനുസരിച്ച് മാത്രം ഗരം മസാല ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അങ്ങനെ പൊടികളെല്ലാം നന്നായിട്ടൊന്ന് ദാ ഇതുപോലെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിപ്പോൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല, വെള്ളം ചേർത്ത് കൊടുക്കാനേ പാടില്ല. ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താലും മതിയാവും. അങ്ങനെ തക്കാളി രണ്ട് മിനിറ്റ് നേരത്തേക്ക് നമ്മളൊന്ന് അടച്ചു വെക്കുന്നുണ്ട്, ലോ ഫ്ലെയിമിലാണ്. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എടുത്തിട്ട് ദാ ഇതുപോലെ ആ മസാലക്കൂട്ടുകളെല്ലാം ഒന്ന് സെറ്റായി വരണമല്ലോ. ഫുൾ കുക്ക് ആവേണ്ട കാര്യമില്ല, ഹാഫ് കുക്ക് ആയാൽ മതിയാവും. അപ്പോൾ അതുപോലെ ഒന്ന് റെഡിയായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അര കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം പുളിയുള്ള തൈരാണ്, ഓവറായിട്ട് പുളിയില്ല കേട്ടോ. അപ്പോൾ തൈരില്ല എന്നുണ്ടെങ്കിൽ ഈ സ്ഥാനത്ത് നമ്മുടെ പുളിവെള്ളം ഉണ്ടല്ലോ, വാളൻ പുളി പിഴിഞ്ഞെടുക്കുന്ന വെള്ളം, അത് ചേർത്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ വിനാഗിരി വേണേലും ചേർത്ത് കൊടുക്കാം. പക്ഷേ തൈരാണ് എപ്പോഴും നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. തൈരും വാളൻപുളിയും നല്ലതാണ്, കുഴപ്പമില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി നമുക്കൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കരുത്, അതുപോലെ മോരൊന്നും ചേർത്ത് കൊടുക്കാൻ പാടില്ല, തൈര് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇളക്കിയിട്ട് ഇനി അതിലേക്ക് നമുക്ക് ഒരു കുറച്ച് മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ചുകൂടെ കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല. മല്ലിയില ഒരുപാട് ഇഷ്ടമുള്ളവർക്ക്, എനിക്ക് ഒരുപാടങ്ങ് ഇഷ്ടമല്ല, എന്നാൽ അത്യാവശ്യം ഇഷ്ടമാണ്. ഇവിടെ എല്ലാവർക്കും അതുപോലെ തന്നെയാണ്. ഈ സ്ഥാനത്തും നമുക്ക് മല്ലിയിലയ്ക്കൊപ്പം തന്നെ പുതിനയിലയും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എല്ലാം കൂടെ ഇളക്കിയിട്ട് ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എന്ത് വേണേലും ഉപയോഗിച്ചോളൂ, നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ലേ. അങ്ങനെ അതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റും ബീട്രൂട്ടും സവോള, കോവയ്ക്കയുണ്ട്. അതുപോലെ ഇന്ന് പയർ മിസ്സായിപ്പോയി, പയറുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ക്യാപ്സിക്കം കുറേ ദിവസം കൊണ്ട് ഇവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അത് തന്നെയായിട്ട് പ്രത്യേകിച്ച് ചെയ്യാനൊന്നും തോന്നിയില്ല, എന്നാൽ പിന്നെ ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഈ ക്യാപ്സിക്കം ഒക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും കൂടി ഉണ്ടല്ലോ.
അതുകൊണ്ടാണ് ചേർത്ത് കൊടുത്തിരുന്നത്. അപ്പോൾ ഈ വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എല്ലാം ഒന്ന് മിക്സായി വരട്ടെ. ഈ സമയത്തും വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിൻ്റെ ആ ഉപ്പൊക്കെ ഇട്ട് നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ ആ വെജിറ്റബിൾസിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരും. ഇനി നമുക്ക് തട്ടിപ്പൊത്തി മൊത്തത്തിൽ നമുക്കൊരു ആറ് മിനിറ്റോളമാണ് വേവിക്കേണ്ടത് ലോ ഫ്ലെയിമിലിട്ടിട്ട്. പക്ഷെ നമ്മളൊരു രണ്ട് രണ്ടര മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്നിട്ടുണ്ട്. ദാ ഇത് കണ്ടോ, അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങി വരുന്നത്. അതുപോലെ തന്നെ ഇറങ്ങി വന്നോളൂ കേട്ടോ. ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം ചേർക്കുന്നില്ലാത്തതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒന്ന് കരിഞ്ഞു പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഒന്നുകൂടെ ഒന്ന് തുറന്ന് ദാ ഇത് ഈ ഒരു പരുവത്തിൽ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെജിറ്റബിൾസിൻ്റെ വേവെന്ന് പറയുന്നത് നമ്മളിങ്ങനെ ഞെക്കി നോക്കുമ്പം ഈ എന്താ പറയുക പൊടിഞ്ഞു വരണം. പക്ഷെങ്കിൽ ഓവറായിട്ട് കുക്കാകാൻ പാടില്ല. ഈ സമയം ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. അത്രയും ആയതിനു ശേഷം ഇതിൻ്റെ സ്റ്റൗ ഒക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ചോറിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം വേണമെങ്കിൽ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് പിടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഓഫ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ചോറെടുക്കുന്നത് സാധാരണ ചോറ് തന്നെയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. വെള്ളച്ചോറാണ് നമുക്കിവിടെ കൂടുതലും കിട്ടാറ്. അപ്പോൾ ഒത്തിരി വേവങ്ങാകാൻ പാടില്ല. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഈ കുഴയ്ക്കുന്ന സമയത്താണെങ്കിൽ കുഴഞ്ഞു പോകുന്ന ചോറാണെന്നുണ്ടെങ്കിൽ വല്ലാണ്ട് കുഴഞ്ഞു കുഴഞ്ഞിരിക്കും. അതേ മറിച്ച് വേവ് നോക്കി നമ്മൾ പകുതി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് കിട്ടും. അങ്ങനെ നമ്മളതാ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ടേസ്റ്റ് കൂട്ടാനുള്ള ഒരു കിടിലനായിട്ട് നമ്മൾ പിന്നീടാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ റൈസും ഇതെല്ലാം കൂടെ ഒന്ന് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ദാ നമ്മളിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് സവോള വറുത്തെടുത്തിരിക്കുന്നതാണ് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് സവോള വറുത്തിടുന്നത്. അപ്പം അതും കൂടെ നമ്മളിവിടെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമ്മളിതിലേക്ക് മല്ലിയില തന്നെയാണ് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഈ സമയത്ത് പുതിനയിലയും കൂടെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ബിരിയാണിക്ക് ചെയ്യുന്ന പോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമ്മളൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് ആവി കയറി ഒന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടി പാകത്തിന് മാത്രം. അങ്ങനെ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ എടുക്കുന്നുണ്ട്. ദം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, ഞാൻ ദം ചെയ്തിട്ടുമില്ല. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ദാ നമ്മുടെ എന്താ പറയുക വെജിറ്റബിൾ ബിരിയാണിന്നോ എന്ത് വേണേലും പറയാം, ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ഹൈപ്പും ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇപ്പോൾ വീണ്ടും കാണും വരെ ടാറ്റാ.